ഹായ്, അസ്സലാമു അലൈക്കും. കുറേ ദിവസമായില്ലേ വീഡിയോയിലൊക്കെ വന്നിട്ട്? കുറേ ദിവസമല്ല, അഞ്ചെട്ട് ദിവസമായി. യാത്രയൊക്കെ കഴിഞ്ഞ് മിനിഞ്ഞാന്നാണ് എത്തിയത്. ഇന്നലെ ഒരു അഞ്ചാറ് സൈറ്റിൽ പോകാനുണ്ടായിരുന്നു, ഇന്നും പോകാനുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളെ പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതാ ഒരാൾ ഇറങ്ങിയിട്ടുണ്ട് രാവിലെ തന്നെ പുറത്ത്.
മോനെവിടെ? മോൻ ചെരുപ്പിടുക, വാ.
ഏയ് വാ, ഇങ്ങോട്ട് വാ.
അതാ
അതിനു അതിനു വാ.
മോൻ ചെരുപ്പ്, മോന് ചെരുപ്പ് അതാ. മോനെ കാലും പൊന്തൂലല്ലോ. മോന് വന്ന
അകത്ത് എവിടെ നിൽക്കുന്നില്ല, ഓന് പുറത്തിറങ്ങുന്നെ വേണം.
ഉമ്മ മോൻ, മോൻ ഇവിടെ ഉണ്ട് ചെരുപ്പ്.
ഒന്നാമത് ചൂടായിട്ടാണ്, പുറത്തും ചൂടാണ് അകത്തും ചൂടാണ്.
വാ
പക്ഷെ ഈ പറഞ്ഞ പോലെ തന്നെ ഓന് അകത്തിങ്ങനെ ഇരിക്കണം.
ഉമ്മ മോൻ, ഉമ്മ മോൻ
അതിനു വാ വാ, അല്ല പുറത്തിങ്ങനെ നടക്കണം.
അകത്തിരിക്കണമ്മ.
വാ
വാ വാ ഉമ്മ മോന് വാ. ഉമ്മ മോന് ആ ചെരുപ്പിടാൻ കഴിയൂല മോനിക്ക്.
വാ. നോക്ക്, ഞാൻ പോവാണ് കേട്ടോ, ഞാൻ പോവാണേ.
ചെരുപ്പിട്ട് നോക്ക്.
ചെരുപ്പിട്ടിട്ട് നടക്കണതാണ്ടോ, ഓനെക്കാളും വലിപ്പുണ്ട് ചെരുപ്പിന്, ഓനെക്കാളും വലിപ്പുണ്ട് ചെരുപ്പിന്.
ഉമ്മ മോന് ചെരുപ്പുണ്ടല്ലോ, ഉമ്മ മോന് ചെരുപ്പുണ്ടല്ലോ. ആ ആ കാല് പൊള്ളും. വാ വാ വാ, ഇങ്ങോട്ട് വാ. ഇതെന്നാ വാ മോനെ വാ. ലമ്മിക്ക് കൊണ്ട് കൊടുക്ക് ചെരുപ്പ്, മോനമ്മയ്ക്ക് കൊടുക്ക് ചെരുപ്പ്.
ആ എനിക്കാ, എനിക്കിടാനാ?
എനിക്ക് വാ
അതാർക്കിടാന് ചെരുപ്പ്?
മോന് കൊണ്ടോ വാ. ഉമ്മ വാ, ഉമ്മ മോന് വാ. ഞാൻ കാല് പൊള്ളും, കാല് പൊള്ളും. ഒരു കരച്ചിലായിരിക്കും നിക്കാത്ത. വാ വാ വാ, ഞാൻ പോവാ, ഞാൻ ഇതിലെ പോവാ, ഞാൻ ഇതിലെ പോവാ, ഞാൻ ഇതിലെ പോവാ, ഞാനും ഇതിലെ പോവാണേ.
ഈ വരുന്നുണ്ടോ? ഞാൻ അകത്തേക്ക് പോവാണേ, ഞാൻ അകത്തേക്ക് പോവാ. ഏ ഏ ഏ ചൂട് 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 മേ ചൂട് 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 ചൂട്. ആരുടെ ചെരുപ്പ്? ഉമ്മിന്റെ ചെരുപ്പാ? മിന്നോ നടക്കുക?
ഉം. ഉം. ഉം.
എത്ര ദിവസമായി നടന്നിട്ട്?
ഞാൻ ഒന്ന് എണീക്കിടയ്ക്ക് ഇങ്ങനെ കെടുക്കാൻ വയ്യ, കാല് വേദന.
ആ മിന്നോ നടക്കണ്ടേ?
ആ, നടക്കണം, പക്ഷെ കാല് വേദന, പാദം.
വേദന?
ഉം.
കൊറേ ദിവസത്തിന് ശേഷമാണ് കേട്ടോ ഞങ്ങള് വീണ്ടും നടക്കുന്നത്. കൊറേ ദിവസത്തിന് ശേഷമാണ് നടക്കാൻ വേണ്ടിട്ട് നോക്കുന്നത്. അപ്പൊ ഒന്ന് നോക്കുമ്പോ കാലിന് പാദത്തിന് വേദന ഉണ്ടെന്ന് അറിയുന്നത്. എന്താണ്?
അത് നീരുള്ളതുകൊണ്ട് മുറുകിട്ടായിരിക്കും ചിലപ്പോ. കാലിന് നീരുണ്ടല്ലോ,
അതിനുസേ ഉമ്മി പോകൂട്ടോ.
വാ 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 വാ, നമ്മൾ പോവാ, നമ്മൾ പോവാ, നമ്മൾ പോവാ, നമ്മൾ പോവാ, നമ്മൾ പോവാ, പോവാ, പോവാ.
വലിയ നീരൊന്നും കാണുന്നില്ലല്ലോ. പിന്നെ നീരുണ്ടല്ലേ?
ബാബിലാണ് നീരുണ്ട്, കാല് മുറുകിട്ട.
നീരുണ്ട് കാലിന്.
അത് നടന്നാലേ പോവുള്ളൂ,
നീരുണ്ട്. ലൂസാക്കട്ടെ എന്നാലും കുറച്ച്.
ഉം. ലൂസാക്കിയ കാലെടുത്തേക്കാനാവൂല.
നടന്നാലേ പോവുള്ളൂ, നടക്കാൻ നിന്നാ അധികമാവും.
ലൂസാക്കിയ കാലെടുത്തേക്കാനാവൂല.
ആ പോവാ.
നിന്നാ മതി, ഒന്ന് നടക്കണ്ടോ?
നടന്നാലേ നീര് പോവുള്ളൂ.
നല്ല വേദന ഉണ്ട്.
ഉം.
വേദന പറഞ്ഞോ?
ഉറക്കി നോക്ക് വേദന.
ഇറക്കിയേ.
കാല്.
എന്നിട്ട് അവിടെ ഞാൻ കാണുന്നില്ലല്ലോ.
മമ്മാന്ന്. ആ.
എന്താണ്?
എന്തെല്ലാം അവിടെ ഓരോന്നാ.
മറ്റേ സാധനല്ലേ, തൊപ്പി ബർത്ത്ഡേ.
ആ
മാങ്ങ മാങ്ങ.
ഉമ്മിക്കിതാ മാങ്ങ.
അന്ന് തിന്നോ.
ഉമ്മിക്കന്നെ എന്നാ തിന്നമ്മിയെ തിന്നോട്.
ഇതാ ഉമ്മിക്കിതാ.
ആ കടിച്ചോക്ക് പിന്നെ പുളിയുള്ളതാണോന്ന് പിന്നോ
എനിക്കാ എനിക്കാ ഉമ്മിക്കില്ല, ഉമ്മിക്ക് കൊടുക്ക് കൊടുക്ക്, ഉമ്മിക്ക് ഉമ്മിക്ക് കൊടുക്ക്, ഉമ്മിക്ക് കൊടുക്ക്, ഉമ്മിക്ക്.
പിടിച്ച് മറക്കിയേ. കടിച്ചോക്ക് പുളിയുണ്ടോന്ന്.
അല്ലാ
വലിക്കൂട്ടവനെ പുളിയുള്ളതാ.
പുളിയാ
സമയത്ത് വല്ല തൈമാങ്ങൊന്ന് പറിച്ചു തന്നതാ.
അതിനോസിന് പിന്നെ പുളിയൊന്നും പ്രശ്നമല്ല. എങ്ങനുണ്ട്?
ഓ നല്ല മോന, ഓന് വെളുത്തുള്ളി തിന്നും, ചെറിയുള്ളി തിന്നും, ഇഞ്ചി തിന്നും.
എങ്ങനുണ്ട് എങ്ങനുണ്ട്? കടിച്ചോക്ക്
പുളിയില്ലാത്ത മാങ്ങ
നല്ല പുളിയുണ്ട്.
കടിച്ചോക്ക്.
ഇതെന്ത് മാങ്ങയാ?
ചെറിയ തയ്യാ.
ഇതെന്ത് മാങ്ങ?
അത് അറിയില്ല. നല്ല തൈമലല്ലേ.
ഓല.
കിട്ടണില്ല.
പിന്നെ കടിച്ചിട്ട് ഇങ്ങനെ കളറാക്കി വെച്ചിക്കണല്ലോ, പിന്നെ മാങ്ങ കിട്ടാത്തത്.
ആ അമ്മച്ചിനെ കടിച്ചിട്ട്.
വേഗം തിന്നേ,
പല്ല് വരുമ്പോഴുള്ള കടിയേ.
വേഗം തിന്നേ.
എന്താടാ അമ്മച്ചി രാവിലെ എനിക്ക് മുത്താറി തന്നെയല്ലേ തന്നത്? ആടുന്ന്.
വേണ്ട, എനിക്ക് വേണ്ട,
ഓ ആരാ പാത്തോ
എനിക്ക് വേണ്ടേ.
വന്നില്ല.
ആ ആ
ആ താക്കോല് കിട്ടി.
ആ അത് കൊറേ രാവിലെ തുടങ്ങി ചോദിക്കണത്. ഇനിയിപ്പൊ അത് കിണി കിണി കിണിന്നറിയും. മാങ്ങക്കട ഇട്ട് ആ ഞെക്കി.
നിന്നക്കി മാങ്ങയും മാണ്ട, ഒന്നും മാണ്ടപ്പോ.
അതാ വാതിലടഞ്ഞു പോയി. ആ
എങ്ങട്ട് എങ്ങട്ട്?
രാവിലെ
താക്കോൽ ആരെടുത്തത്? ഏ താക്കോൽ ആരെടുത്തത്?
കിട്ടിയ സുഖമില്ലേ ചെറിയ മക്കളെ പോലെ സമയത്തൊക്കെ തന്നാല്.
ഏ കുഞ്ഞോളോട് പറയും വണ്ടി ഓടിക്കാൻ. ഏ
നിങ്ങൾ വരുമ്പോ കുറച്ച് പച്ചമാങ്ങ വാങ്ങോ.
ഏ പച്ചമാങ്ങ അച്ചാറിടാനാ ഉപ്പിലിടാനോ?
പച്ചമാങ്ങ ഉപ്പിലിടാൻ.
വാങ്ങാം. വെളുത്തത് വേണോ കറുത്തത് വേണോ? ഏ
വെളുത്തതും കറുത്തതും.
എടാ എടാ അതിന്റെ ബാറ്ററി തീർന്നു പോടാ ചങ്ങായി.
ആ എന്താ വെളുത്തതും കറുത്തതും?
ഉമ്മ കൊണ്ട മുത്ത് താക്കോല്.
ഏ
ഉമ്മാക്കല്ല, എനിക്കുണ്ട, എനിക്ക് ഇപ്പൊ കൊണ്ടാ താക്കോലുണ്ടാ
ആ അപ്പ കൊടുക്ക് പോവാൻ.
കാ ഈ വെളുത്തതും കറുത്തതും
കൊണ്ടാ, നമുക്ക് പോണ്ടേ പോണ്ടേ?
ഏ ഏ
ആ ബാ കൊണ്ടാ താക്കോല്, എന്നാലേ പോകാൻ പറ്റുള്ളൂ.
പച്ചയും ചോപ്പും ചോദിച്ചതാ.
വെളുത്തതും കറുത്തതും.
ആ അങ്ങനെ ആയിപ്പോയി.
ആ പച്ചൻ ചോപ്പ് അതന്നെ.
പച്ച.
ഉം? ഏ, എങ്ങട്ട്? നമുക്ക് വൈകുന്നേരം പോവാ, രാത്രി. രാത്രി പോവാ, രാത്രി. രാത്രി പോവാടാ.
കുഞ്ഞോളു.
ഇതാ കുഞ്ഞോള് നിക്കണോക്ക്, ചെല്ല്, പോയോക്ക് കുഞ്ഞോളടുത്ത് ചെല്ല്. അതാ മേ.
ഇഞ്ച മോളെ, ഓളെ തല്ലരുത്. ഒന്നുകൂടി പോയി തല്ലു നോക്ക്. കടിക്കാതെ. ഏ, എന്റെ മോളെ കടിക്കരുത്.
ഏ, കൊണ്ടോലടാ എന്നെ, കൊണ്ടോവൂല. ആ, കൊണ്ടോവൂല എന്നെ. ആ, കൊണ്ടോവൂല.
സൈനും മേടെ പോയി? അയിനു അയിനു സൈനും മേടെ.
കുറച്ച് ദിവസം സൈനമ്മ പിന്നെ മോളടുത്ത് നിക്കാൻ പോയതാണ് കേട്ടോ. ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ടേ വരുള്ളൂ അല്ലേ?
മാങ്ങ മുറിക്ക, മാങ്ങ. ആ, മാങ്ങ വെക്കാം. മാങ്ങ മുറിക്കാം നമുക്ക്. ആ, മാങ്ങ.
മാങ്ങ ഇതെവിടുന്ന് മാങ്ങ കിട്ടി?
ആ, തരാം തരാം തരാം. ഇത് തോനല്ലേ, ഇത് തോനാ. എന്നാ.
എന്നാ നോക്ക. എന്താ ബുദ്ധിമുട്ടുണ്ടോ?
ചെറുതായിട്ട് വർക്കുന്നു.
സാറില്ല, എന്നാ അത് നോക്ക്.
ലോക്ക് ഇട്ടതാ.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം കേട്ടോ, എന്നാലേ ഞാൻ അറിയുള്ളേ. പറയാതെ ഞാൻ അറിയൂല. അപ്പോൾ ഏകദേശം ഒരു രണ്ടാഴ്ചക്ക് ശേഷമാണ് ഞങ്ങളിന്ന് നടക്കുന്നത്. സംഭവം വേറൊന്നുമല്ല, ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. ഞാനില്ലാണ്ട് വേറെ ആർക്കും ഇതിട്ട് നടത്തിക്കാനൊന്നും കഴിയൂല. ഒന്നാമത് ഭയങ്കര വെയിറ്റാണ്. അത് മാത്രമല്ല അതിൻ്റെ ബെൽറ്റും കാര്യങ്ങളൊക്കെ ടൈറ്റ് ആവണമെങ്കിൽ അത്യാവശ്യം ആരോഗ്യമുള്ള ഒരാൾ പിടിക്കണം. അതിന് മാറി കൊടുക്കുമ്പോഴേക്ക് ഉമ്മ ഇങ്ങോട്ട്. അത്യാവശ്യം ആരോഗ്യമുള്ള ഒരാൾ കൈകാര്യം ചെയ്യണം.
മാങ്ങ വന്നോ? മാങ്ങ.
കുഴപ്പമൊന്നുമില്ലല്ലോ, ഉഷാറായിട്ട് നടക്കുന്നുണ്ടല്ലോ മിന്നോ. ഏ, തസ്ബീ ചൊല്ലി നടക്കുക, തസ്ബീയും ചൊല്ലിട്ടാണ് നടക്കണേ കേട്ടോ.
സലാത്തല്ലേ?
ഉം.
ക്ഷീണം അറിയൂല, ക്ഷീണവും വേദനയും അറിയൂല. വിശ്വാസമുള്ളവർക്ക്.
അയിനോ അയിനോ അയിനോ, ചെല്ല് ചെല്ല്, ഉമ്മച്ചിയുടെ അടുത്ത് ചെല്ല്.
തിരിയാൻ വാ, തിരിയാൻ വാ.
ഞാനില്ല.
ആ ആ.
നീ ഒറ്റക്ക് തിരിഞ്ഞായി.
ഒറ്റക്ക് തിരിഞ്ഞാ.
ഞങ്ങളെ ഷോക്കേസിലൊക്കെ ഐനൂസിന്റെ സാധനങ്ങളാണ് കേട്ടോ.
കേസിലൊന്നുമില്ല, എല്ലായിടത്തിലും.
ആ, എല്ലായിടത്തും ഇതണ്ട, ഇതൊക്കെ ഐനൂസിന്റെ സൂത്രങ്ങളാണ്. ഈ ചെങ്ങായിനെ ഞാനുണ്ടല്ലോ. ആ.
ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്കാൻ പോകുന്നില്ല.
നോടി.
ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്,
ഓക്കെ.
ഇവിടെ ഇരിക്ക്.
വെള്ളം വേണോ? എന്താ വേണ്ടേ?
ഒന്ന് ബേക്കിലിക്ക്, ഒന്ന് ബേക്കിൽ നിക്ക്.
ഏ? കറണ്ട് പോയി, കറണ്ട് പോയി.
കറണ്ട് പോയി.
ഇടക്കിടക്ക് കറണ്ട് പോകാണല്ലോ. പിന്നെ എന്താ ചെയ്യാ? ഇടക്കിടക്ക് കറണ്ട് പോകാണല്ലോ, എന്താ ചെയ്യാ?
ഇന്ന് രാവിലെ മുതൽ അങ്ങനെയാ.
ഉം.
എന്താ പണിയെടുക്കുന്നുണ്ടോ?
മോനെ,
ഇതെന്താ അത്?
എന്നാ
മാങ്ങന്റെ അണ്ടി തിന്ന് നോക്ക്.
എന്നാ കുഞ്ഞോളെ, എന്നാ കുഞ്ഞോളെ, എന്നാ
ഇച്ച വേണ്ട, ഇനി നിന്നോ.
എന്നാ ഉപ്പ്, എന്നാ ഉപ്പ്, മാങ്ങ തിന്നാൻ. എന്നാ എന്നാ ഉപ്പ്, എന്നാ മാങ്ങ തിന്നാൻ.
നിക്കാ. ആ, ഉപ്പ് ഉപ്പ് ഉപ്പാ ഉപ്പ്.
വാ വാ മാങ്ങ തിന്നാൻ.
ഉപ്പ് കൂട്ടി തിന്നേ.
അൻവറ അപ്പുറം നിക്ക്,
ദാ.
അൻവറ അപ്പുറം നിക്ക്.
മൂച്ചിക്ക് പേടിയാണ്.
കറണ്ട് പോയി ഐനുസേ, കറണ്ട് പോയല്ലോ ഐനുസേ.
മോളെ, അങ്ങോട്ട് നിക്ക് മോളെ.
സിറ്റൗട്ട് പോന്നോ പിന്നെ? ആ, വന്നു.
എവിടെ?
വന്നു.
അതാണ്ടി കൊണ്ടായിരുന്നു.
നിക്കണ്ട.
എന്നാ ഉപ്പ്, എന്നാ കുഞ്ഞോളെ, ഉപ്പ് വേണോ മാങ്ങ തിന്നാന്? ഏ, എന്നാ അതിനകത്ത് ഉപ്പ്.
വാ, ഉപ്പ് ഉപ്പ്. ഉപ്പ് തരുമോ ഉമ്മ?
മാങ്ങ തിന്നാൻ ഉപ്പ്.
ആ, അടി കൊണ്ടാ നോക്കി തരാം.
ആ തോക്കിന്.
എന്നാ, അതൊക്കെ ഇത് കൊടുക്കാൻ
മാങ്ങ ഒരൊറ്റ ഏറെ അങ്ങോട്ട് എറിഞ്ഞ്.
അത് ഓക്ക് കൊടുക്കുന്ന വേണ്ടിട്ടാ.
എന്നാ, എന്നാ, എന്നാ. എന്നാ ഞങ്ങളത് പിടിക്ക്.
തെറ്റി, അതിനു തെറ്റി.
തെറ്റിയോ?
ഉം.
തെറ്റിയോ അതിനു? തെറ്റിയോ?
ഉം. ഉമ്മച്ചി ഓന് കൊടുക്കാൻ വേണ്ടി.
ഇതാ മോനെതാ. ആ ബോള്. എന്നാ, എന്നാ.
ബോൾ കളിക്കാനാ? ദാ ദാ, തട്ട് തട്ട് തട്ട്. ആ ആ ആ, ഓടിപ്പോയെടുത്തിട്ടോ. ആ തട്ട്. ആ അതാ അതാ. ഉം. ബോളാ. അതാ മിന്നോ മിന്നോ. ആ, ഞാൻ വിചാരിച്ചു തല കറങ്ങിട്ട് നിക്കാണ്. അനക്കൊന്നുമില്ല. ഇതളേ ഇതളേ.
അപ്പൊ ഫാനൊന്ന് കറക്കി ആക്കോ.
ഫേനിന് ഭയങ്കര കറക്കാണ് കേട്ടോ. ഒരാള് കറക്കണം, എന്നാലേ കറങ്ങുള്ളൂ. ഇല്ല പിന്നെ ഞാൻ ഇടക്കിടക്ക് ഇങ്ങനെ പോവും. ഇടക്കിടക്ക് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ ഒന്ന് കറക്കി കൊടുക്കണം. അങ്ങനെ കണ്ട
അതിനൂനെ മാറ്റി.
മാറായില്ലോ. അതാ പോയില്ലേ? ബോള് പോയില്ലേ?
ഉമ്മച്ചി അതിനൂനെ
അതാ.
അതിനെ
മാറ്റാനായി.
അതവിടെ കിടക്ക്. അതാ കുഞ്ഞോളതാ, കുഞ്ഞോളെ അവിടെ എടുക്കാതെ. ആ കുഞ്ഞോളെ അവിടെ കളിക്കാൻ നടക്ക്.
പതിരിങ്ങളെ.
ഏ?
ഞാൻ പതിരിങ്ങളെ വിളിച്ച.
ഞാൻ ചിന്ന വിളിച്ചു. എങ്ങനുണ്ട്?
ആ വേദന ഉണ്ട് കാലിന്റെ പാദം. അമ്മച്ചി പറഞ്ഞ പോലെ നീരുണ്ടായിട്ടാക്കില്ലേ?
നാളെ നടന്നാലേ പോവുള്ളൂ. നടക്കണ്ട വെച്ചാൽ അധികം ആവുള്ളൂ. പോയവന്.
ഉവ്വ. ആ.
വാ, ഇതാ വെള്ളം തരാം, വാ വെള്ളം തരാം, വാ മോന് വെള്ളം തരാം, വാ. എന്നാ വെള്ളം ബാക്കി നമുക്ക്. മോന് നടന്ന് ക്ഷീണിച്ചില്ലേ? വാ അമ്മ വെള്ളം തരുമല്ലോ. മോന് വെള്ളം തരാ.
എന്നാ വെള്ളം താ, വെള്ളം താ. എന്നാ വെള്ളം.
എന്നാ ഇരിക്കുക.
നമുക്കൊരു AC വെച്ചാലോ?
AC-യോ? ഇൻഷാ അല്ലാ നമുക്ക് വെക്കാട്ടോ.
ആ ബത്തക്ക.
AC വേണോ? AC ഇല്ലാണ്ടൊന്നും ഈ കാലാവസ്ഥയിൽ നിൽക്കാനാവില്ല.
ചൂടിനി കൂടുക.
ആരെങ്കിലും സ്പോൺസർ ചെയ്താലോ നമുക്ക്, അല്ലേ? ഉം?
വയനാട്ടിലെ ചൂട് എന്ന് പറഞ്ഞാൽ എന്താ?
എന്താ ചൂടന്നെ?
ആരെ വിശ്വസിക്കോ?
വയനാട്ടിലെ ചൂടന്നല്ലേ, അല്ലേ അതിനോ? വയനാട്ടിലെ ചൂടന്നല്ലേ ഉള്ളൂ? ഏ, അല്ലേ? അല്ല.
എല്ലാവരും തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് വയനാട്ടിലേക്ക് വരുന്നത്. അപ്പൊ വയനാട്ടിലും ചൂടാന്ന് പറഞ്ഞാല് എന്താ ചെയ്യാ?
ഉം.
എന്താ കുടിക്കുന്നേ?
എന്താ അത്? ഉമ്മച്ചിനോട് തരാൻ മതി. ചെല്ല് അടുക്കളയിലേക്ക്, അടുക്കളയിൽ ചെല്ല്, ചെല്ല്. അതാ ഉമ്മ വിളിക്കണ, പോയോക്ക്.
നിങ്ങളെ ബത്തക്ക കൊതിയും എന്റെ ചക്ക കൊതിയും ഉണ്ട്.
ഉം.
നാളെ മറ്റേ മോരും കറി വെക്കാൻ അതിൽ മറ്റേ ഇതല്ലാണ്ട് വേറെ ഇതും കൂടി ഇടൂലേ?
എന്ത്?
കർമൂസ് അല്ലാണ്ട് വേറെ.
വെള്ളരി.
ആ, വെള്ളരി. അത് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുരു കുരു ഉണ്ടാകുമല്ലോ. എന്നിട്ട് അത് വത്തക്കാന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ട് അത് കൈകൊണ്ട് തോണ്ടി തൊള്ളയിലിട്ടു.
ആ, എന്നാ കിടക്കുക, അയക്കണ്ടേ?
ഉം.
വേദന ആവും, അധികം നേരം നിക്കണ്ട. ഏ.
ഉം.
അപ്പോ ഗൈസ്, ഞങ്ങൾ ഇന്നത്തെ യുദ്ധവും കഴിഞ്ഞിരിക്കുന്നു. വേറെ എന്തെങ്കിലും ഒരു നല്ല വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്താണെന്ന് അറിയില്ല. മനസ്സിനൊന്നൊരു സുഖല്ല, വീഡിയോ എടുക്കാനൊന്നും തോന്നുന്നില്ല.
എന്താ പറ്റി?
എന്തുകൊണ്ടാണെന്ന് അറിയില്ല. ഒന്നാമത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
പണിക്കാരത്.
അത് പോട്ടെ, അത് പിന്നെ നമ്മള് ശീലമായി എന്ന് വിചാരിക്കാം. നമ്മള് പിന്നെ വർക്കിന് പോയിട്ടുണ്ടെങ്കിലും മാസം നമ്മളെ കാര്യങ്ങൾ കഴിഞ്ഞു പോവില്ല. നമ്മളത് കഴിഞ്ഞു പോകുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇതിൽ നിന്ന് കിട്ടുന്ന ചെറിയൊരു കാര്യമാണ്, അല്ലേ?
ഉം.
സത്യമല്ലേ?
ഉം.
അന്റെ മരുന്നും കാര്യങ്ങളൊക്കെ വാങ്ങാൻ നമുക്ക് ഇന്ന് കിട്ടുന്നല്ലേ, നല്ല കിട്ടുന്നല്ലേ കിട്ടണുള്ളൂ.
ഉം. അതേ ഉള്ളൂ.
ബാക്കിയുള്ളതൊക്കെ ഞങ്ങൾ അടവും കാര്യങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അങ്ങനെ അങ്ങോട്ട് പോകും.
ആദ്യം ഒരു പെൻഷൻ എന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു, അപ്പൊ അതും
അതും പോയി, അതും ഇല്ല. അപ്പൊ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ആകെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യതേ ഉള്ളൂ, പ്രാർത്ഥിക്കുക.
പ്രാർത്ഥിക്കുക.
അതേപോലെ തന്നെ വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക.
അതെ,
നല്ല കണ്ടന്റുകളൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഇൻഷാല്ല നല്ല കണ്ടന്റുകളൊക്കെ ചെയ്യണം. ഓ, എന്ത്?
എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട്, ദിവസം എന്നല്ലേ.
ഇപ്പൊ പോന്നെ കുടിച്ചോളി, ഇതാ കുടിച്ചോളി.
എന്താ വെള്ളം?
വെള്ളം കുടിച്ചോ, ഞാൻ കുടിച്ചോ.
വലൈക്കും സലാം.
അയ്യേ, കളഞ്ഞ്.
ഇനിയിപ്പ ആടെ വെക്കൂ.
അതാ.
ഞാനാ വെക്കാൻ പോയി.
അപ്പോ പിന്നെ എല്ലാരും ഞങ്ങളെ വീഡിയോ സപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നവരൊക്കെ സപ്പോർട്ട് ചെയ്യാം. പിന്നെ
വലൈക്കും സലാം. നമ്മളെ ക്യാമറമാൻ എപ്പോഴാ വന്ന മദ്രസ വിട്ട്?
അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം.
ഇതാ അവിടെ.
അതുവരേക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.